എല്ലാ മാണിക്കക്കല്ലുകളെ എത്തപ്പ നിങ്ങളൊക്കെ എവിടെ? ആരും ഈ വജ്ജിക്ക് കാണില്ലട്ടാ. ഞാൻ ആ നോമ്പിന് കണ്ടാണ്. എന്നാണ്ടല്ലോ നമ്മക്കൊരു 26,000 കായ് ഇങ്ങോട്ട് കൊടുത്തയക്കുക, അതുമില്ല. ആ ഏതായാലും അതില്ലെങ്കിലും നിങ്ങളോട് ഞാൻ ഈദ് മുബാറക്കൊക്കെ പറയാൻ മറന്നിക്കണു. തിരക്ക് എത്താപ്പം കാട്ടാന്ന് വെച്ചാൽ അറിയില്ല. ഏതായാലും എല്ലാവർക്കും eidmubarak ഇട്ടാ. അതിപ്പോ ഇന്ന് രണ്ടാം പെരുന്നായാലും പറയാണ്ട് നമുക്ക് അപ്പൊക്കെ പറയാം. എന്നിട്ട് വലിയ എവിടക്കൊക്കെ നിങ്ങളൊക്കെ പോണുണ്ട്. ഇനി നമ്മളെവിടക്കും പോവാനില്ല. എത്തപ്പം ഞാൻ കാട്ടെ ഈ പെരൻ്റെ ഉള്ളിൽ ഇരിക്കലാണ്ട് നമ്മൾ എന്താ കാട്ടുകയെന്ന് വെച്ചാൽ അറിയില്ല. എന്നാണ്ടല്ലോ എന്നെ അറിയണവരൊന്ന് വിളിച്ചാ പാത്തു വെച്ച് ഇങ്ങോട്ട് പോരേന്ന്. കാണുമ്പോ ഭയങ്കര ഒളിപ്പിച്ചലാണ്. അന്ന് തിരിഞ്ഞു കഴിഞ്ഞാലല്ലേ ഇറ്റങ്ങളൊക്കെ സ്വഭാവം അറിയുള്ളൂന്ന്. എല്ലാ മക്കളെ നിങ്ങളൊക്കെ എവിടേക്കെങ്കിലും പോകണ്ടോ? എന്തൊക്കെ ആയ മട്ടൊക്കെ? എന്നാ ഞമ്മളൊന്ന് വിളിച്ചാൻ ആരുമില്ലല്ലോ. ആ നമ്മളിത് ഈ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിറക്കണം. അതാ നേരം വെളുക്കണ വൈകുന്നേരമാണ്, നേരം വെളുക്കണ വൈകുന്നേരമാണ്. ഇതൊന്നും നമ്മൾ കഴിച്ചുവിട്ട ഓരോരുത്തർ കുട്ടികളും മക്കളും അമ്മായിമാരും പിന്നെ അമ്മോസാങ്കാനും കെട്ടിയോളെ കയറ്റി പോണത് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ അയവറക്കുക. അതൊക്കെ നമ്മൾ അന്ത കാലത്ത് റബ്ബേ ഞാനൊക്കെ പോയിന് പെരേന്ന് മക്കളും പിന്നെ ആടിനും കോഴിനൊക്കെ പെറുക്കി നമ്മൾ പോവും നമ്മളെ പെരേക്ക്. അതൊരു രസേനു. അതൊന്നും പോയ കാലമൊന്നും ഞമ്മക്ക് തിരിച്ചെടുക്കാൻ പറ്റൂല. ആ ഇനി ആർക്കെങ്കിലും നമ്മളൊക്കെ വിളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിച്ചോളിട്ടാ മക്കളെ. നമ്മളിവിടെ ഫ്രീ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പത്തോ അങ്ങോട്ട് പോരീന്നൊന്ന് വാക്കാണ്ട് പറഞ്ഞാൽ മതി, നമ്മൾ കെട്ടും സാമാനായിട്ട് വരും ആ കൂടെ. അപ്പം ഇനി ഏതായാലും ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. എത്താ ഇനി ഇങ്ങനെ വെറുപ്പിച്ചണ്ടല്ലോ. അപ്പൊ ഇനി ഏതായാലും ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വന്നിക്കണത്. പിന്നെ ഇനി കൂടുതൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ വെറുപ്പിച്ചാ നിക്കണ്ട. അപ്പൊ ഇനി ഇന്നാ തിരക്കും ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ അറിയിച്ചോണ്ടി. എന്നാ ഞമ്മള് വീഡിയോ ചെയ്യും. അല്ലാണ്ട് എന്നാ തിരക്കിന്റെ അടുക്ക് ഇപ്പൊ ഞമ്മള് വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ കാണില്ല. നമ്മളോ തിരക്കിന്റെ അടുക്കാണ് ഇപ്പൊ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്നിട്ട് ഒരു മനുഷ്യന്മാര് ഞമ്മള് വീഡിയോ കാണില്ല. അപ്പൊ ഇനി ഏതായാലും നിങ്ങൾ പറയും അതോ ഞങ്ങൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ കാണണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞമ്മൾ വീഡിയോ ചെയ്യും, അത്ര തന്നെ. അല്ലാണ്ട് ഇപ്പൊ ഇതിൽ കിടന്ന് മരിച്ചിട്ട് വലിയ കാര്യമില്ലാന്ന് വെച്ച് മനസ്സിലായിക്കണം. ഇങ്ങനെ ഭയങ്കര ഇടങ്ങറുള്ള കാര്യം പറയാണ്. നമ്മളുള്ള കാര്യം മൊത്തം നോക്കി പറയും. അതിനിഷ്ടമുള്ളവർ മാത്രം നമ്മളെ കൂടെ നിന്നാൽ മതി, അല്ലാത്തവർ പൊയ്ക്കോളി. അല്ല പത്തപ്പൊക്കെ അറിയാം. അപ്പൊ ഏതായാലും ഇൻഷാല്ല ഈ വീഡിയോക്ക് ലൈക്ക് അടിച്ചോണ്ട് ഇനിയിപ്പോ ഇങ്ങനത്തൊക്കെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവര് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണ്ട്. അപ്പൊ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.